എന്താണ് അയ്യപ്പസംഗമം? എന്താണ് പ്രശ്നമെന്ന് അഭിഭാഷകനോട് സുപ്രീം കോടതിയുടെ ചോദ്യം. പമ്പയിൽ നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പസംഗമം സ്റ്റേ ചെയ്യുന്നതിന് മുൻപ് തങ്ങളുടെ വാദം കേൾക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ആവശ്യം ഉന്നയിച്ച ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ തടസ്സ ഹർജിയും ഫയൽ ചെയ്തു. ഇതിനിടെയാണ് അയ്യപ്പസംഗമം എന്നാണെന്നും എന്താണെന്നും അഭിഭാഷകനോട് കോടതി ആരാഞ്ഞത്. പരിസ്ഥിതി ലോല മേഖലയായ പമ്പ നദിയുടെ തീരത്താണ് സംഗമം നടക്കുന്നത് എന്നും ദേശീയ ഹരിത ട്രിബ്യൂണൽ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ് എന്നും അഭിഭാഷകൻ വിഷ്ണു ശങ്കർ കോടതിയിൽ പറഞ്ഞു. മാത്രമല്ല, ദേവസ്വം ബോർഡ് ഫണ്ട് രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. തുടർന്ന് chief justice B R Gavai justice K Vinod ചന്ദ്രനുമായി ചർച്ച നടത്തി. നാൽപ്പത്തിയഞ്ച് സെക്കൻഡോളം നീണ്ട ഈ ചർച്ചയ്ക്ക് ശേഷമാണ് ഹർജി ബുധനാഴ്ച കേൾക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ പി എസ് സുധീറാണ് സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തത്. കൂടാതെ ആഗോള അയ്യപ്പ സംഗമത്തിനെ സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ പിന്തുണയ്ക്കും. എന്നാൽ സർക്കാർ തടസ്സ ഹർജി നൽകാൻ ഇടയില്ല എന്നാണ് സൂചന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മറയാക്കി സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിയാണ് എന്നാരോപിച്ചാണ് ഹർജി. ദൈവത്തിന് അവകാശപ്പെട്ട ദേവസ്വം ഫണ്ട് രാഷ്ട്രീയ പരിപാടികൾക്കായി വിനിയോഗിക്കാൻ അനുവദിക്കരുത് എന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചേക്കും. അയ്യപ്പ ഭക്തനായ ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാറാണ് അയ്യപ്പസംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അയ്യപ്പസംഗമം സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ പരിപാടിയാണ്. നിരീശ്വരവാദികളായ രാഷ്ട്രീയക്കാരെ സംഗമത്തിലേക്ക് ക്ഷണിച്ചതിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാണ് എന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്ന് മതേതരത്വമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സർക്കാരിന് അവകാശമില്ല എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം തടഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ സർക്കാരുകൾക്ക് മതസംഗമങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പരിപാടികൾ നടത്താൻ കഴിയുമെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആഗോള മതസംഗമം നടത്താൻ ചട്ടപ്രകാരം കഴിയില്ല. ദേവസ്വം ബോർഡിനെ മറയാക്കി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സർക്കാർ നടത്തുന്ന പരിപാടിയിൽ ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് ഹർജിക്കാരുടെ മറ്റൊരു വാദം. ദേവസ്വം ഫണ്ട് ദൈവത്തിന് അവകാശപ്പെട്ടതാണ് എന്ന ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ദേവസ്വം ബോർഡ് ഫണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കോ പ്രചാരണങ്ങൾക്കോ വിനിയോഗിക്കാൻ പാടില്ല. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാറിന്റെ അഭിഭാഷകൻ എം എസ് വിഷ്ണുശങ്കറാണ് ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Chief justice B R Gavai, ജസ്റ്റിസുമാരായ കെ വിനോദ് ചന്ദ്രൻ, എ എസ് ചന്ദൂർക്കർ എന്നിവർ അടങ്ങിയ ബെഞ്ചിന് മുൻപാകെയാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ഹൈക്കോടതി നേരത്തെ അനുമതി നൽകിയിരുന്നു. അയ്യപ്പസംഗമം രാഷ്ട്രീയ പരിപാടിയാണ് എന്നും പൊതുഖജനാവിൽ നിന്നും ഫണ്ട് ചെലവഴിക്കുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ബെഞ്ച് സംഗമം നടത്താൻ അനുമതി നൽകിയത്.
എല്ലാ വിശ്വാസികളെയും ഒരുപോലെ പരിഗണിക്കണമെന്നും വി ഐ പികൾക്കുള്ള സുരക്ഷാ ഏർപ്പാടുകൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകരുത് എന്നും കോടതി നിർദ്ദേശിച്ചു. വരവ് ചിലവ് കണക്കുകൾ എല്ലാം സുതാര്യമായിരിക്കണമെന്നും സംഗമം കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ കണക്കുകൾ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർക്ക് കൈമാറി കോടതിയെ അറിയിക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു.